നമസ്കാരം. യമനിലെ ഹൂതികൾ അന്താരാഷ്ട്ര കപ്പൽ പാതയിൽ ആക്രമണം തുടർന്നാൽ iran അതിന്റെ പ്രത്യാഘാതം അനുഭവിക്കേണ്ടി വരുമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് donaldtrump കഴിഞ്ഞ ദിവസം എല്ലാവരെയും അറിയിച്ചുകൊണ്ട് പ്രസ്താവന ഇറക്കിയിരുന്നു. ഹൂതികൾ ചരക്കു കപ്പലുകൾക്ക് നേരെ ഉതിർക്കുന്ന ഓരോ വെടിയുണ്ടയ്ക്കും iran ഉത്തരവാദികളായിരിക്കുമെന്നാണ് പറയുന്നത്. അതേസമയം യമനിൽ വ്യോമസേന 30 ഹൂതി കേന്ദ്രങ്ങളും ബോംബിട്ട് തകർത്തതായി america അറിയിച്ചു. ഇതിനിടെ അമേരിക്കൻ യുദ്ധക്കപ്പലുകൾക്ക് നേരെ വീണ്ടും ആക്രമണം നടത്തിയതായി തന്നെ ഹൂതികൾ അവകാശപ്പെട്ടു. മിസൈലുകളും ഡ്രോണുകളും ഉപയോഗിച്ച് USS Harry S Truman കപ്പലിനെ ആക്രമിച്ചുവെന്നാണ് ഹൂതികളുടെ അവകാശവാദം. റഷ്യ യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കുന്നതിനായി തന്നെ അമേരിക്കൻ പ്രസിഡന്റ് donaldtrump ഇന്നലെ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ Putin ഉമായി ഫോണിൽ സംസാരിച്ചത് 2 മണിക്കൂറാണ്. എന്നാൽ ഈ ഫോൺ വിളിയുടെ അണിയറ കഥകളാണ് ഇപ്പോൾ പാശ്ചാത്യ മാധ്യമങ്ങളിൽ നിറയുന്നത്. നേരത്തെ വൈറ്റ് ഹൗസുമായി പറഞ്ഞുറപ്പിച്ചിരുന്നതിൽ നിന്നും 1 മണിക്കൂറോളം വൈകിയാണ് Putin ഫോൺ സംഭാഷണം ആരംഭിച്ചത്. സമയാനിഷ്ഠം പാലിക്കുന്നതിനാൽ തന്നെ പലപ്പോഴും പഴികേട്ടിട്ടുണ്ടെന്നും Putin പല ലോക നേതാക്കളെയും മണിക്കൂറുകളോളം തന്നെ കാത്തിരുത്തിയത് അനുഭവമുള്ളതും വ്യക്തി കൂടിയാണ്. മോസ്കോയിൽ Russian Union of Industrialist and Entrepreneurs എന്ന സംഘടനയുടെ വാർഷിക സമ്മേളനത്തിന് Putin പങ്കെടുക്കുകയായിരുന്നു. റഷ്യയിൽ പല പ്രമുഖരും ചടങ്ങിലുണ്ടായിരുന്നു. Trump ഉമായി ഫോണിൽ സംസാരിക്കാനായി നിശ്ചയിച്ചിരുന്ന സമയമായപ്പോൾ സംഘടനയുടെ നേതാവായ അലക്സാണ്ടർ ഷോക്കിൻ വാച്ചിൽ നോക്കിയിട്ട് ക്രെംലിൻ വക്താവായ ദിമിത്രി പെസ്കോവ് 6 മണിക്കൂർ മുമ്പ് Trump ഉമായി ഫോണിൽ സംസാരിക്കുന്ന കാര്യം അറിയിച്ചിരുന്നതായി പറഞ്ഞു. എന്നാൽ Putin ആകട്ടെ അതിന് വലിയ പ്രാധാന്യം നൽകിയതായി സദസ്സിലുള്ളവർക്ക് തോന്നിയിട്ടുമില്ല. വൈകുന്നേരം 4-നും 6-നും ഇടയ്ക്കാണ് ചർച്ചയ്ക്കായി സമയം നിശ്ചയിച്ചിരിക്കുന്നത്. 4 മണി പിന്നിടുമ്പോൾ Putin ചടങ്ങിൽ തുടരുകയാണ്. പെസ്കോവ് പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതില്ലെന്നും അത് അയാളുടെ ജോലിയുടെ ഭാഗമാണെന്നുമുള്ള Trump സംഘാടകരോട് പറഞ്ഞു. എന്നാൽ ചടങ്ങിൽ പങ്കെടുത്ത മുൻപ് ഉപ പ്രധാനമന്ത്രി ഷോക്കിൻ Putin ഉപദേശിച്ച് ട്രംപിനെയാണെന്നും തെറ്റിദ്ധരിച്ചു. എന്നാൽ Putin താൻ പറഞ്ഞത് ട്രംപിന്റെ കാര്യമല്ല, പെസ്കോവിന്റെ കാര്യമാണെന്ന് വിശദീകരിച്ചു. ഏതാണ്ട് 5 മണിയോടെയാണ് Putin ഉം സംഘവും ക്രെംലിനിലേക്ക് പുറപ്പെട്ടത്. സമ്മേളന വേദിയിൽ നിന്ന് ക്രെംലിനിൽ എത്താൻ 20 മിനിറ്റ് സമയമാണ് വേണ്ടത്. എന്നാൽ റഷ്യ യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാൻ Trump ഉമായി എത്ര നേരം വേണമെങ്കിലും സംസാരിക്കാൻ Putin തയ്യാറാണെന്നാണ് റഷ്യൻ അധികൃതർ വ്യക്തമാക്കിയത്. കഴിഞ്ഞ മാസം 12-ന് ഇരു നേതാക്കളും തമ്മിൽ 1.5 മണിക്കൂറോളം തന്നെ ചർച്ച നടത്തിയതിന് കാരണം വക്താവായ ധാരണ ഇവർക്കുണ്ടായതെന്ന് തന്നെയാണെന്ന് റഷ്യൻ അധികൃതർ പറഞ്ഞു. കഴിഞ്ഞ 3 വർഷമായി തുടരുന്ന റഷ്യ യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കുന്ന കാര്യത്തിൽ america മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങൾ യുക്രൈൻ പ്രസിഡന്റ് സെലൻസ്കി അംഗീകരിച്ചിരുന്നു. ഏതായാലും Putin ഉം Trump ഉം തമ്മിൽ നടത്തിയ 2 മണിക്കൂർ ചർച്ചയിൽ നേതൃത്വങ്ങൾ തന്നെ ഇപ്പോൾ നിർദ്ദേശങ്ങളും പലതും റഷ്യ അംഗീകരിച്ചു എന്നതാണ് പ്രധാന കാര്യം. Trump ഉമായി ചർച്ച നടത്തിയതിനു ശേഷം നിലപാട് വ്യക്തമാക്കാമെന്ന് സെലൻസ്കിയും വ്യക്തമാക്കിയിട്ടുണ്ട്.